ഇന്റർ കാശി അവരുടെ ഗിയർ ചേഞ്ച് ചെയ്ത് മൊമെന്റം മൊത്തത്തിൽ അപ്ഷിഫ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്ന് പറയേണ്ടി വരും. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആൻഡ് സക്സസ്ഫുൾ പരിശീലകനായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസിനെ തങ്ങളുടെ പരിശീലകനായിട്ട് കൊണ്ടുവന്നു. അതിന് പിന്നാലെ ഒരുപിടി മികച്ച താരങ്ങളെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്നതിന് മുമ്പേ തന്നെ അവര് പരിശീലന പരിപാടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും ജാപ്പനീസ് വംശജനുമായ, അയ്യോ ആളിന്റെ പേരങ്ങ് മറന്നുപോയി, എനിക്ക് നല്ല മെമ്മറി ലോസ് ഉണ്ട് കേട്ടോ, സോറി. ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ജപ്പാനീസ് വംശജനായ ഇന്ത്യൻ താരം, നമ്മുടെ റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിന്റെ കോച്ചൊക്കെ ആയിരുന്ന അറാറ്റ ഇസുമി ആയിരുന്നു. അറാറ്റ ഇസുമിയാണ് അവരുടെ ഇപ്പോഴത്തെ പരിശീലകൻ. രണ്ടാളും പരിശീലകരെ പോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അന്റോണിയോ ലോപ്പസ് ഹബാസും അറാറ്റ ഇസുമിയും. അവരിപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അരിത്ര ദാസിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുകയും പിന്നെ ലോണിൽ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്ത താരം തന്നെയാണ് അരിത്ര ദാസ്. ലെഫ്റ്റ് ബാക്ക് ആയിട്ടും റൈറ്റ് ബാക്ക് ആയിട്ടും കളിക്കുന്ന അരിത്ര ദാസ് കുറച്ച് നാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിൽ ഇടം പിടിച്ചെങ്കിൽ പോലും കളിക്കാൻ ഇറങ്ങിയോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ ക്യാപ്റ്റനായിട്ടും കുറച്ചു കാലം ഇരുന്ന താരമാണ് അരിത്ര ദാസ്. അങ്ങനെ അരിത്ര ദാസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ ബാക്കിനെ ഇന്റർ കാശി സൈൻ ചെയ്തിട്ടുണ്ട്.